No Gap It is tomorrow എന്ന പ്രമേയത്തിൽ എസ് എസ് എഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി കോൺഫറൻസ് സ്റ്റുഡന്റ്സ് ഗാല നവംബർ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച പിലാത്തറയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ ജനുവരി ഒന്ന് മുതൽ പതിനേഴാം തീയതി വരെ കേരള യാത്ര സംഘടിപ്പിക്കുകയാണ്. അതോടനുബന്ധിച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എസ് എഫിന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ പദ്ധതികളും പരിപാടികളും സംഘടിപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസം ഡിവിഷൻ കേന്ദ്രങ്ങളിൽ എൽ പി, യു പി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് സ്മൈൽ കേരള ഫ്യൂച്ചർ അസംബ്ലിയും ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ഫ്യൂച്ചർ സമ്മിറ്റ് ക്യാമ്പും സംഘടിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം വരുന്ന നവംബർ ഇരുപത്തി മൂന്നിന് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് പയ്യന്നൂർ പിലാത്തറയിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ സമ്മേളനം സ്റ്റുഡൻസ് ഗാല നടക്കുകയാണ്.
ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന കേരള യാത്രയുടെ പ്രചരണാർത്ഥം S S F higher secondary വിദ്യാർത്ഥി സമ്മേളനമാണ് സംഘടിപ്പിക്കുന്നത്. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന കേരള യാത്ര പ്രചരണാർത്ഥം ഡിവിഷൻ കേന്ദ്രങ്ങളിൽ എൽ പി, യു പി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് സ്മൈൽ കേരള ഫ്യൂച്ചർ അസംബ്ലിയും ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ഫ്യൂച്ചർ സമ്മിറ്റും പൂർത്തീകരിച്ചതിന് ശേഷമാണ് S S F higher secondary വിദ്യാർത്ഥികൾക്കായി സമ്മേളനം സംഘടിപ്പിക്കുന്നത്. കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എസ് എസ് എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സാലിം, സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് മിദ്ലാജ് സഫാക്കി, ഫൈസ് അബ്ദുള്ള, ഡോക്ടർ അബ്ദുള്ള തുടങ്ങിയവർ പങ്കെടുത്തു. Samagra News, Kannur.